നമ്മളൊരു ചായ കുടിച്ചാലോ?
ആ, അത് നല്ലൊരു കാര്യമാണ്.
ആ ഹംസാക്കാ, രണ്ട് ചായ.
ഇതാക്കാ, ഇന്ന് റിയൽ എഫ് സി തന്നലിന്റെ കളിയുണ്ട്, ഈനാശേരിയിലാ. പോണ്ടേ?
ഏ പിന്നെ പോണ്ടേ, നമ്മളൊരു ടീമിന്റെ കളിന്റെ ആയിട്ട് നമ്മൾ പോകാതിരിക്കല.
അല്ല, ഇന്ന് മുജീബിന്റെ ഏഴല്ലേ, നമ്മള് കളിക്ക് പോയാൽ എങ്ങനെ നടക്കുവോ?
ആ പറയുമ്പോൾ തന്നെ ഇന്നിപ്പോ മുജീബിന്റെ ഏഴാണല്ലേ. എത്ര പെട്ടെന്നാ ദിവസം പോയത്.
ഓന്റെ മരണേ അവന്റെ കുടുംബത്തിന് വല്ലാത്തൊരു നഷ്ടമായി പോയി.
അല്ല പിന്നെ പറയണ്ട, ഓന്റെ കുടുംബം രക്ഷപ്പെട്ട ഓനെ കൊണ്ടല്ലേ.
ഓന്റെ കഷ്ടപ്പാട് ആരെങ്കിലും ഓരറിഞ്ഞിക്കണ? ഓന്റെ ബാപ്പി ഓന്റെ അഞ്ചന്മാരൊക്കെ ഇവന്റെ ഈ പൈസ എടുത്ത് കണ്ടല്ലേ അടിച്ചു പൊളിച്ച് നടക്കണത്.
ഓൻ മരിച്ചതിനെക്കാട്ടി എന്നാ വാപ്പ മരിച്ചാ മതിയായിരുന്നു.
അതെന്തേ?
ഏത് നല്ല മുമ്പുള്ള പരിപാടി.
ആ അത് ശരി, നിങ്ങൾ രണ്ടാളും ആ ഏഴിന്റെ പരിപാടിക്ക് വെട്ടി മുണുങ്ങാൻ നിൽക്കുകയാണ് അല്ലേ?
അല്ലപ്പാ, കാക്കാന്റെ ആ പേരും സ്ഥലമൊക്കെ ഇപ്പൊ നിങ്ങളെ പേര് തന്നെയല്ലേ?
അതിപ്പോ എന്താ എനക്ക് അങ്ങനെ ഒരു ചോദ്യം?
കാക്ക മരിച്ചതുകൊണ്ട് ഇപ്പോ ആ അവകാശം ഇപ്പോ ഞങ്ങൾക്കൊക്കെ ഉണ്ടാവുമല്ലോ.
ഞാനായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ നമ്മൾ ഈ പാർക്കട പെരയും ഓനാ എടുത്ത പെരയും ഒക്കെ ഓൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ ആധാരം ഓൻ ബാപ്പാന്റെ പേർക്ക് എഴുതിയിട്ടുണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ടുമില്ല.
അതിപ്പോ എന്റെ പേര് തന്നെ എഴുതിയിട്ടുണ്ടാവുള്ളൂ. ആപ്പി നമ്മളും കഴിഞ്ഞിട്ടല്ലേ അവനക്ക് വേറെ എന്തോ ഉള്ളൂ.
അല്ലപ്പാ, ഈ പേര് ഇപ്പൊ ഉണ്ടാക്കിയത് തന്നെ.
ഈ പെരാന്നല്ല, ഞമ്മക്കിപ്പോ ഉള്ളത് മുഴുവൻ ഓൻ ഉണ്ടാക്കിയതാ. എന്റെ കുട്ടി പതിനഞ്ച് വയസ്സിൽ ഇറങ്ങിയതാ നയിച്ചാന്. അന്ന് മുതല് ഇടങ്ങാറെന്താന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഒക്കെ എന്റെ മോൻ തന്നെയാണ് കഴിച്ചു കൂട്ടിയിരുന്നത്.
പഴയ കാലത്ത് ഇപ്പൊ അവന് പലതും ചെയ്തിട്ടുണ്ടാവും. അതപ്പോ നിങ്ങൾ ഇങ്ങനെ ചേഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അല്ല, ഞാൻ പറഞ്ഞു എന്നുള്ളൂ.
അതും ഇതും പറഞ്ഞിരുന്നാലേ ആ പേരും പറമ്പ് പോലും ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ ഭാര്യ വീട്ടുകാരെ നോക്കിയാൽ കുറച്ച് ഓവറാണ് അവനക്ക്.
അതന്നെ പുതിയ പെരാണത്.
നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്. നമുക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റുക?
എന്തെങ്കിലും ചെയ്യണതേ, നമ്മൾക്കൊന്നുമില്ല, അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റൂല.
എല്ലാ നിങ്ങളിപ്പോ അത് എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
ആ പേരും പറഞ്ഞോണ്ട് വിൽക്കുക, പൈസ ഊരി വെച്ചെടുക്കുക എല്ലാരും കൂടി.
അപ്പടാ ഓന്റെ പെണ്ണും കുട്ടികളും ഓയിലൂലേ, അറ്റിയൊക്കെ കൂര വേണ്ടേ?
അങ്ങനെ സെന്റിമെന്റ്സ് ഒന്നും നോക്കിയാൽ പറ്റൂല. ഒരുപാട് വന്ന് താമസിച്ചോട്ടെ.
ബാപ്പാ, അവന്റെ നമ്മളടുത്ത് പൈസ ഒന്നും ഇല്ല. എന്തെങ്കിലും തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ അവനില്ല, നമ്മൾ നോക്കണം കാര്യങ്ങളൊക്കെ.
സംഭവം ഇപ്പൊ നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും എനിക്ക് സമ്മതമാണ്. പക്ഷെ ആ പെരും പറമ്പും കുട്ടിയെ കൊടുക്കുന്നില്ലേ എനിക്കും വലിയ താല്പര്യമില്ല.
ഉണ്ടല്ലേ, ആരാ വരുന്നുണ്ട്?
കോമോജിന്റെ വീട് ഇതേനല്ലേ?
അതെ, കേരി. അല്ല, ആരാണ് മനസ്സിലായില്ല.
ഞങ്ങൾ കുറച്ച് ദൂരത്തുനിന്നാ, മുജീബിന്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നാ.
മുജീബിന്റെ കാര്യോ? എനിക്ക് പ്രത്യേകിച്ച്?
മുജീബിന്റെ ഒക്കെ സൂപ്പർ മാർക്കറ്റിക്ക് സാധനം ഇറക്കി കൊടുക്കല് ഞങ്ങളാണ്.
ഓല് ഞങ്ങളെ നല്ലൊരു കസ്റ്റമറാണ്. സാധാരണ ബില്ല് എന്തെങ്കിലും വെക്കലും ഇല്ല. അത് മുജീബ് വിളിച്ചു പറഞ്ഞിന്ന് ക്ലിയർ ആക്കിക്കോളാന്ന്. പിന്നെ ആ പൈസ എന്താ തിരിമറി ചെയ്തതാണ്.
ഓന്റെ പാണ്ടനെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുമില്ല.
എത്രയപ്പാ പൈസ നിങ്ങൾക്ക് തരാനുള്ളത്?
ഒരു ഇരുപത്തിനാല് ലക്ഷം ഉറുപ്പ്യന്റെ അടുത്തുണ്ടാവും.
ഇരുപത്തിനാല് ലക്ഷോ?
ഇത്രയും വലിയ സംഖ്യ ആകുമ്പോ ഏതായാലും ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് വിവരം അറിയിക്കാം. മാത്രമല്ല അവർക്കൊരു പാർട്ണറും ഉണ്ടല്ലോ. അല്ലപ്പാ?
അങ്ങനെ ചെയ്യാ.
ഞങ്ങള് ഇപ്പൊ പൈസ ഇപ്പൊ തന്നെ വേണമെന്ന് പറഞ്ഞ് വന്നതല്ല, ഞങ്ങള് വിവരം അറിയിക്കാൻ വേണ്ടി വന്നതാണ്.
എന്നായിക്കോട്ടെ, നിങ്ങൾ തീരുമാനം അറിയിച്ചാ മതി, ഞങ്ങൾ പോ.
ഓരെ വണ്ടി അവിടെ അവിടെ നിർത്തി വന്നാ തോന്നുന്നു.
ഓരിപ്പോ ഈ വിവരം വേറെ ആരോടും പറയുന്നാവും.
ഇനിയിപ്പോ അതൊന്നല്ല പേടി, ഇനി ഇതേമാതിരി പൈസ കൊടുക്കാനുള്ളൊരു ഇനിയിപ്പോ ആരെങ്കിലും വരുമോ എന്നുള്ളതാണ്.
വന്നപ്പോ നമ്മള് കൊടുക്കേണ്ടി വരൂലേ?
എവിടുന്നിട്ട് കൊടുക്കണേ, ആരിട്ട് കൊടുക്കണേ, ഇതിനൊരു തീരുമാനാക്കണം. അങ്ങനെ കുറെ കടം പറ്റിയിട്ട് ഈ കട എങ്ങനെ ഉണ്ടായിരുന്നേ താത്താനോട് ചോദിച്ചു നോക്കണം. നമ്മളിപ്പൊ തന്നെ പോയി ചോദിച്ചു നോക്കാം.
ഇപ്പൊ നിങ്ങൾ പോയാൽ മതി താത്താന്റെ അടുത്തേക്ക്, എനിക്ക് രണ്ട് മൂന്ന് പരിപാടി ഉണ്ട്.
എനക്ക് അർജന്റാണെങ്കിലേ ഇജി പോയിക്കോ, ഏർപ്പാടൊന്നും മുടക്കണ്ട. പിന്നെ ചോദിച്ചും ചോദിച്ചുമ്പോ എടുത്തു തരാനേ ഓൻ ജീവിച്ചിരിപ്പില്ല, അത് ഓർമ്മട്ടായിക്കോട്ടെ.
അല്ലപ്പാ, നിങ്ങൾ പെരീന്നേനെ വരാ?
ആ വരുന്നവരാണ്. ഞാനേ ഒരു സീരിയസ് ആയിട്ട് കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഓളൊന്ന് കാണണം.
എന്തിപ്പോ പ്രത്യേകിച്ച്?
ഞങ്ങൾ വന്നതേ നേരത്തെ നമ്മളെ വീട്ടിലെ രണ്ടാൾക്കാർ വന്നിന്, സൂപ്പർ മാർക്കറ്റിൽ പൈസ കൊടുക്കാണ്ട് പറഞ്ഞിട്ട്.
ഓനക്ക് എങ്ങനെ എത്ര തോനെ കടം വന്നത്? ആ വിവരം ഓളോടൊന്ന് ചോദിച്ചു തരണം. അതിനപ്പം ഞങ്ങൾ വന്നിട്ടുണ്ട്.
ഞങ്ങൾക്കാർക്കും വേണ്ടിയിട്ട് ഓൻ കടം വാങ്ങിയിട്ടില്ല, നിങ്ങൾക്കാണ് കടം വാങ്ങിയിട്ടുണ്ടാവുള്ളൂ.
ഞങ്ങൾക്ക് എന്തിനാ മൂപ്പര് കടം വാങ്ങി തരേണ്ട ആവശ്യം? നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ട് അല്ലേ?
അതൊരു ചിന്താഗതിയല്ല, അങ്ങനെ തന്നെയല്ലേ എല്ലാ കാര്യങ്ങളും ഓൻ തന്നെയല്ലേ ചെയ്തു തരണ്ടേ.
ഞങ്ങൾക്ക് മാത്രമായിട്ടേ മൂപ്പര് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടെങ്കിലേ എല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുണ്ടാല്.
എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവിടെ ആ കടക്കാരും വന്നു കാണും ചോദി പറഞ്ഞ് കുറച്ച് കായ് തരാണ്ടെന്ന് പറഞ്ഞ് ആ കട നിങ്ങളാണ് വീട്ടിക്കാളി. ഇന്റെ അടുത്ത് കൊടുക്കാൻ നയാ പൈസ ഇല്ല.
ഇല്ലാന്നുണ്ടെങ്കിലേ മൂപ്പരുണ്ടാക്കിയ സ്വത്തില്ലേ, അത് വിറ്റിട്ട് കടം വീട്ടണം.
അതിന് ഓന്റെ പേരിൽ എവിടെ സ്വത്ത്? ബാപ്പാന്റെ പേരിലുള്ള സ്വത്ത് വിറ്റുകാണ്ടേ ഓന്റെ കടം വീട്ടാൻ പറ്റൂല കേട്ടാ.
ആ അപ്പപ്പാ, നിങ്ങൾ കുറേ ദിവസത്തിന് ശേഷമാണല്ലോ ഇങ്ങോട്ട് വരണ്ടേ. നിങ്ങൾ വരുന്നുണ്ടപ്പോ ഞങ്ങളെ വിവരം അറിയാൻ വേണ്ടി വരിക വിചാരിച്ചു. ഇന്റെ ഉപ്പാന്റെ കടം വീട്ടാൻ പറ്റൂലെന്ന് പറയാൻ നിങ്ങൾ വന്നേ. നിങ്ങൾ വീട്ടിലെങ്കിലും ഇന്റെ ഉപ്പ ഞങ്ങൾക്ക് തന്നത് വിറ്റിട്ടാണെങ്കിലും ഞങ്ങളത് വീട്ടും.
എന്ത് വിറ്റിട്ട് നിങ്ങൾക്ക് വിൽക്കാതെത്താ ഉള്ളത്?
ഇന്റെ ഉപ്പ വാങ്ങി തരാത്ത എന്താ നിങ്ങളെടുത്തുള്ളേ?
ഇപ്പപ്പാട് നിങ്ങളൊക്കെ തർക്കുത്തരം പറയാനായില്ലേ? അതൊക്കെ ആരെ കണ്ടിട്ടാന്ന് നിങ്ങൾ ഈ മീൻ പളക്കണമെന്നൊക്കെ എനിക്ക് നല്ലോ അറിയാം.
ഇത് കേൾക്കാനേ നമ്മൾ വന്നിട്ടുണ്ട്. എന്തിന്റെ ആവശ്യമാണ് ഞാൻ പോകണേ?
ഓ നിങ്ങളെ ബാപ്പയാണെങ്കിലും ഇന്റെ മോനാ. ഓ ഉണ്ടാക്കിയിട്ടത് മുഴുവൻ എന്റെ പേരിലാ. അതെന്ത് കാട്ടണമെന്നില്ല ഞാൻ തീരുമാനിച്ചു. തള്ളി മക്കളും നാളെ തന്നെ ഇറങ്ങിക്കോളി. ഹക്കായ മുതലേ അവകാശപ്പെടാൻ പാടുള്ളൂ.
പിന്നെ അളിയാനാന്നും പറഞ്ഞിട്ട് ഇവിടെ കയറി എടുക്കുന്ന അന്നോട് കൂടിയാ പറയണത്, മനസ്സിലായോ? പോരുപ്പാ.
നമ്മളിനി എന്താ ചെയ്യാ മാമ?
എന്ത് ചെയ്യാനാ, നമ്മളെ പറ്റി എത്ര വലിയ പൊട്ടനൊന്നും ആവൂല.
ഇജ്ജിതെത്തിനിപ്പോ ഇങ്ങോട്ട് പോന്ന് പറയാനൊക്കെ നമ്മൾ പറഞ്ഞു തീർത്തല്ലേ?
ഞാൻ ഇവിടെ പാർക്കാൻ വന്നൊന്നുമല്ല. ഇരിക്കടാ. ഇത് നമ്മളെ മുജീബിന്റെ പാർട്ണറാണ്.
ആ മുജീബിന്റെ പാർട്ട്ണർ ഓന്റെ കുടിരിക്കലിന് തന്നെ ഞാൻ ഒരു നോട്ടം കണ്ടേക്കണ്. പക്ഷെ ഇജ്ജ് ആരാന്ന് വെച്ച് പുടി പുടുത്തം കിട്ടിയിട്ടില്ല.
നിങ്ങൾക്ക് അതിനെന്താ അറിയാ? ഓനക്ക് എന്താ ഏർപ്പാടുന്നോ ഓന്റെ പാർട്ണർ ആരാന്നോ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയോ? ഓൻ ഇങ്ങനെ കൊടുന്ന് മുണുങ്ങ, അതല്ലാതെ നിങ്ങൾക്കും മക്കൾക്കും വേറെന്താ അറിയലേ? അതിന്റെ നന്ദി ഉണ്ടോ അവനോട്? ഓൻ മരിച്ച പതിനഞ്ചാമത്തെ ദിവസം ആ പെണ്ണിനോടും കുട്ടിനോടും നിങ്ങൾ ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ? ഓൻ നിങ്ങളെ മോനനല്ലേ? അന്ന് വന്ന നിങ്ങളെ മരുവാനി മക്കളെ കൊണ്ടിട്ട് വിളിച്ചാണേ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട്. ആ ഇതാ നിങ്ങളെ ഒരു മോനിതാ, മറ്റവരോടെ.
അല്ല, ഇജിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നിങ്ങനെ? അന്നോട് പറയാനുള്ളേ അന്ന് ഞങ്ങൾ പറഞ്ഞിങ്ങനെ, ഇനി എന്നോട് വർത്താനില്ല. ഇതൊക്കെ ഒപ്പം നിന്നുകൊണ്ടാണ് ആ കുട്ടികളെ കൊണ്ട് ഞങ്ങൾക്കെതിരെ പറയിപ്പിച്ചേ.
ഞാൻ എന്ത് പറയിപ്പിച്ചെന്നാ? കുട്ടികൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിക്കണേ. ഇപ്പൊ ഞാൻ വന്നതേ നിങ്ങളായിട്ട് തർക്കിക്കാനൊന്നല്ല. മുജീബിന്റെ പാർട്ണറാണത്. മൂപ്പർക്ക് എന്താ പറയാണ്ട്? ജയ്, എന്റെ കാരണവലി അളിയന്റെ വിളിച്ചാ.
ബാപ്പുവാ ഓൽപ്പാണ്ട് പോയിട്ട് ഒന്ന് വിളിച്ച പോലെ ഇങ്ങോട്ട് വരാൻ പറയും. മുജീബിന്റെ പാർട്ട്ണറാണല്ലോ ഇവന്. ഇപ്പൊ ഓനെ കൂട്ടിക്കൊണ്ട് വന്നതാ. ഓനക്കെന്താ പറയാണ്ടെന്ന് പറഞ്ഞു.
പാർട്ണറായാലും വേണ്ടിയില്ല, ആരായാലും വേണ്ടിയില്ല, ഇവിടെ തരാൻ പൈസ ഇല്ല.
എല്ലാരും എത്തിക്കണേ. നിങ്ങൾക്ക് എന്താ പറയാനുള്ള ചിങ്ങ പറഞ്ഞാളി.
മുജീബ് ഞാനോ പതിനഞ്ചാമത്തെ വയസ്സിൽ കണ്ടുമുട്ടി ഒരുമിച്ച് നടക്കൽ തുടങ്ങിയതാ. ഞങ്ങൾ ചെയ്ത പണികൾ ഒരുമിച്ചായിരുന്നു, ഞങ്ങൾ ചെയ്ത കച്ചവടങ്ങൾ ഒരുമിച്ചായിരുന്നു, ബിസിനസ്സും കാര്യങ്ങളെല്ലാം ഒരുമിച്ചാണ്. ഇപ്പൊ നടക്കുന്ന സൂപ്പർ മാർക്കറ്റും ഞങ്ങൾ പാർട്ണർഷിപ്പ് തന്നെയാണ്. ഇപ്പൊ ഈ സൂപ്പർ മാർക്കറ്റ് ഞങ്ങൾ ഒരുമിച്ച് തുടങ്ങി ഒരുമിച്ച് നടത്തിക്കൊണ്ട് പോണതാണ്. ഇതിൻ്റെ ഇടയിൽ ഞാനേ ഒന്ന് പുറത്തു പോയി. ആ സമയത്താണ് ഇതൊക്കെ ഉണ്ടായത്. അത് പോട്ടെ, മുജീബിന്റെ സംസാരത്തിൽ നിന്നേ ഓന്റെ വാപ്പി അനിയന്മാരൊന്നും ഇങ്ങനെ അല്ലായിരുന്നു. ഓൻ ഇല്ലാതായപ്പോഴാണ് ഓലെ നിങ്ങളൊക്കെ ഒറിജിനൽ സ്വഭാവം മനസ്സിലായത്. എന്ത് കിട്ടിയാലും എന്ത് കാര്യം ഉണ്ടെങ്കിലും എൻ്റെ വാപ്പാക്കും അഞ്ചന്മാർക്കും ഇതായിരുന്നു മുജീബിന്റെ പറച്ചില്. ആ നിങ്ങളാണ് ഓന്റെ കുട്ടികളോട് ഈ വർത്താനം പറഞ്ഞതെന്ന് കേട്ടപ്പോഴേ വല്ലാത്ത സങ്കടായി. പിന്നെ മുജീബിന്റെ ബാധ്യത അത് നിങ്ങളാരും ഏറ്റെടുക്കണ്ട, അത് ഞാൻ ഡീൽ ചെയ്തോളാം. ആ കൊടുക്കാനുള്ള പൈസ. പക്ഷെ അത് എങ്ങനെ വന്നത് നിങ്ങൾ അറിഞ്ഞിക്കണം.
ആ കട എങ്ങനെ വന്നാന്ന് ഇവിടെ പറയേണ്ട ആവശ്യമില്ല.
ആ അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലാന്ന് എനിക്കറിയാം, പക്ഷെ ബാപ്പ പറഞ്ഞാൽ എനിക്കറിയില്ല. ആ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ ഇവർ മൂന്നാളും കൂടെ വന്നാണ്ട് മുജീബിന്റെ അടുത്ത് നിന്ന് വാങ്ങിയതാണ്.
അല്ല, ഞങ്ങൾ വാങ്ങിയതെന്ന് എന്നോട് ആര് പറഞ്ഞേ?
ഓലും വാങ്ങിനോ? അതിപ്പോ എങ്ങനെ ഞാൻ വിശ്വസിച്ച?
മുജീബ് മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് ഇവരവിടെ വന്നിന്ന് കടയിൽ. ഇവരെന്തോ സ്ഥലം വാങ്ങിന് പൈസ ബാക്കി കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ പൈസ കയ്യിലില്ലാത്തതുകൊണ്ട് മുജീബ് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഹോൾസെയിൽ ടീമിന് കൊടുക്കാനുള്ള പൈസ വേറെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസ എടുത്ത് തൽക്കാലം ഇവർക്ക് കൊടുക്കാൻ പറഞ്ഞത് ഞാനാണ്. ഇനി ഞാൻ ഇപ്പൊ തിരിച്ചു വന്നതിന് ശേഷം ഓഫീസിലെ സി സി ടി വി നോക്കി അതിൽ കറക്റ്റ് ഇവർ വന്നതും പൈസ വാങ്ങിയതും ഡയലോഗും സംസാരിച്ചതടക്കം എല്ലാം ഉണ്ട് എൻ്റെ അടുത്ത് തെളിവായിട്ട്. ഞാൻ വേണമെങ്കിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
എന്റെ കുട്ടിയെ, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലേട്ടാ.
ആ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല എനിക്കറിയാം. നിങ്ങൾ അറിയാത്ത വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. മുജീബിന്റെ പേരും സ്ഥലവും ഈ നിൽക്കണ ഓന്റെ തറവാട് പേരല്ലത്. ഈ സ്ഥലവും പേരും ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും നിങ്ങളെ പേരിലല്ല, മുജീബിന്റെ പേരിലാണ്. അതിന് ഓന്റെ മക്കൾക്കുള്ളതാണ്. അതിന് അവര് അത് അവകാശം ഇല്ലാത്തവരൊക്കെ ബേ ഇറങ്ങാൻ നോക്കിക്കൂടി.
ഞാനേ ഇതിലാരുമല്ല, നിങ്ങളാ നിങ്ങളെ കുടുംബമായി, ഞാൻ പോവാണ്.
ഇപ്പൊ കണ്ടില്ലേ, ഒന്നും കിട്ടാഞ്ഞാന്ന് കണ്ടപ്പേ നിങ്ങളെ മരം കഴിച്ചിലായി. ഇനി നിങ്ങൾ ഒന്ന് കേട്ടോളി, ഇനി ഈ പെരയിൽ നിങ്ങൾ താമസിക്കണമെങ്കിൽ ആ പെണ്ണിന്റെയും കുട്ടിയാളെയും സമ്മതം നിങ്ങൾക്ക് വേണ്ടി വരും.
ഇപ്പൊ എന്താ ഉണ്ടായത്? ബാപ്പ ഇരിക്കാൻ മകൻ മരിച്ചാലേ ആ സ്വത്ത് നിങ്ങൾക്കും ബാക്കി രണ്ട് മക്കൾക്കും കൂടി മുണുങ്ങാന്ന് വിചാരിച്ചില്ലേ? പക്ഷെ മുജീബേ, മുജീബിന്റെ പേരിലാണ് ഈ സ്വത്തൊക്കെ വാങ്ങിയിരിക്കണെന്നുള്ളേ നിങ്ങൾ അറിയാതെ പോയി. ഇപ്പൊ എന്തായി? നിങ്ങൾ ആ പഴയ നിലവാരത്തിൽ തന്നെ എത്തി. നിങ്ങളൊക്കെ എന്തുമാത്രം സ്നേഹിച്ചതാണ് ആ മുജീബ് എന്നറിയോ? തിരിച്ചു നിങ്ങൾ ആ സ്നേഹം അവനോട് കാണിച്ചാ, ആ നന്ദിയെങ്കിലും കാണിച്ചങ്ങള്. ശരിയായി, നമുക്ക് പോവാ. പിന്നെ ആ സൂപ്പർ മാർക്കറ്റും ഞാനുള്ളിടത്തോളം കാലം മുജീബിന്റെ മക്കൾ ഇതുവരെ ജീവിച്ച പോലെ തന്നെ ഇനിയും ജീവിക്കും.
നിങ്ങൾക്കേ ഇത് കിട്ടണം. നിങ്ങൾ അന്ന് വന്നപ്പോ എന്തേ പറഞ്ഞ്? അക്കല്ലാത്തത് കൈവശം വെക്കരുതെന്ന്. നിങ്ങൾക്കും അത് ബാധകമാണ്. അപ്പൊ മുജീബ് ജീവിച്ചിരിക്കുന്നെങ്കിലേ ഈ ജാതി ചെറ്റത്തരത്തിലേ നിങ്ങളൊക്കെ ചവിട്ടി കൂട്ടുള്ളൂ.